നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ വിറ്റത് ആറ് ലക്ഷം രൂപയ്ക്കെന്ന് സി ബി ഐ. പരീക്ഷയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപ് ഡാർക്ക് വെബിലും ടെലഗ്രാമിലും ചോദ്യപേപ്പർ വന്നുവെന്ന് സി ബി ഐ കണ്ടെത്തൽ. അതേസമയം നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണം ബീഹാറിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം.
പരീക്ഷാക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുൻപ് ഡാർക്ക് വെബിലും ടെലഗ്രാമിലും ചോദ്യപേപ്പർ വന്നു. ആറ് ലക്ഷം രൂപയ്ക്ക് വരെയാണ് ചോദ്യപേപ്പർ വിൽപ്പന നടന്നത്. ചില പരിശീലന കേന്ദ്രങ്ങളുടെ പങ്കും സി ബി ഐ അന്വേഷിക്കുന്നുണ്ട്. അതേസമയം നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ബീഹാർ പോലീസ് അന്വേഷണം തുടരുകയാണ്. ബീഹാറിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. യു പി, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അന്വേഷണ സംഘം നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇതിനിടെ രാജ്യവ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പാട്നയിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ച തടയാൻ ഉത്തർപ്രദേശ് നിയമനിർമ്മാണത്തിനൊരുങ്ങി. പുതിയ നിയമം കൊണ്ടുവരുമെന്ന് യു പി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. National desk, Kerala Vision News.